അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അമ്മൂസിനെ മേക്ക് ഓവർ ചെയ്യാൻ പോയ ദിവസം ആൾക്ക് ലെൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലെൻസ് വെച്ചിരിക്കണതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. ഞാനും അമ്മൂസും അന്നൊരു ദിവസം കുറേ ടൈം മെനക്കെട്ടിട്ടുണ്ടായിരുന്നു ഈ ലെൻസ് വെക്കാനായിട്ട്. പക്ഷേ എങ്ങനെ വെച്ചിട്ടത് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. ഞാനും അവളും കുറേ നിന്ന് ചെയ്ത് നോക്കി, പിന്നെ കുറേ ഇരുന്ന് ചെയ്ത് നോക്കി, പിന്നെ കുറേ കിടന്ന് ചെയ്ത് നോക്കി. എങ്ങനെയായാലും കണ്ണിൽ ലെൻസ് നിൽക്കില്ല. പിന്നെ ആളുടെ കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞി കണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു വെക്കാൻ. പിന്നെ ആൾക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ അന്നൊരു ദിവസം ലെൻസ് വെക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു മാക്സിമം നോക്കി, അവളും ഞാനും മാറി മാറി വെച്ച് നോക്കി. പക്ഷേ കണ്ണിൽ ലെൻസ് നിൽക്കും, അപ്പം തന്നെ താഴെ ചാടി പോകും, അതായിരുന്നു അവസ്ഥ. അപ്പോൾ അങ്ങനെ ഈ ലാസ്റ്റ് ഞങ്ങൾ ആ ലെൻസ് സ്കിപ്പ് ചെയ്യുക ചെയ്തത്. ആളൊരു ദിവസം ഇനാഗുറേഷന് പോയ സമയത്ത് ഇതുപോലെ ലെൻസ് വെച്ചിട്ട് കണ്ണിന്ന് വെള്ളം വരും, അതുപോലെ തടച്ചിലും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളത് റിസ്ക് എടുത്തില്ല, ഞങ്ങൾ ആ ലെൻസ് ഒഴിവാക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലെൻസ് ഇല്ലാതെയാണ് ഗൈസ് മേക്കപ്പ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ബാക്കി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.